Hello guys, welcome to channel. അപ്പം നമ്മൾ നമ്മളെ ഫ്രീ ഫയർ മാക്സും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മൾ ഇതാ നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്യാരക്ടർ ഇതാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, ഞാനിപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ബസ് സിമുലേറ്റർ ആയിരുന്നു ഫുള്ള്, വണ്ടികൾ വണ്ടികളുടെ ആയിരുന്നു കളിക്കൽ. നമുക്ക് ഏതായാലും നമ്മൾ ബാറ്റിൽ റോയൽ എടുക്കണില്ല, നമ്മൾ ക്ലാഷ് സ്ക്വാഡാണ് എടുക്കണത്. അപ്പോൾ അതാ നമ്മളെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലാഗില്ലല്ലോ, ഇതെന്താ പ്രശ്നം? ഇത് അനങ്ങണില്ലല്ലോ നമ്മൾ. ഇവിടെ ഒരു പെണ്ണെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് തോക്കണം. ഓ തോക്ക് മേടിക്കണം, തെറ്റടിക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെ ഏതാ നമ്മളെ ആളൊക്കെ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ചുറ്റും വട്ടം കറങ്ങാം. ആയി, എന്ത് നല്ല കൊച്ചുങ്ങളാ.
എവിടുത്തെ ലെവൽ ചെയ്താ
ചേച്ചി ചേച്ചി ചേച്ചി, ആ കളി തുടങ്ങി പെണ്ണ്.
എല്ലാത്തിനും മേടിച്ച് തീർക്കട്ടോ.
ഓ അതൊക്കെ നമ്മളെ പറ്റി.
നാളെ ഈ ഫ്രീ ഫയറിന്റെ ഇനി നിങ്ങൾ നോക്കണ്ട, ഇനി എന്നും ഫ്രീ ഫയർ ആയിരിക്കും കേട്ടോ.
ഇനി ഫ്രീ ഫയർ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ഗൈസ്,
എന്ത് പറയുന്നുണ്ടെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കയറ്റി തന്നാ, ലൈക്കും കയറ്റി തന്നാ അപ്പൊ ഞങ്ങൾക്ക് കുറെ കിട്ടും.
ഗൈസ് എല്ലാത്തിനും നമ്മൾ അടിച്ചിട്ടാണ്. ഒരെണ്ണത്തിന് നമ്മൾ വീഴ്ത്തിയിരുന്നില്ല, എല്ലാത്തിനും നമ്മൾ ഓ ഫുൾ തീർത്ത് വിക്ടറി അടിച്ചു. ഓ ഗൈസ്, ഓ ഗൈസ് എൻ്റെ കഴിവും കൊണ്ട് ഗൈസ്. അപ്പോൾ റൗണ്ട് ടു ആണത്. ഇതിൽ നമുക്ക് എന്താ ഇതൊക്കെ എന്താ സംഭവം?
ഓ
ഓ ഇത് മേടിക്കണം. നമുക്ക് വുഡ് പക്കർ മതി, അതാണല്ലേ. ഓ ഗൈസ്, ഇത് ഈ കൊച്ചിനെ അവിടെ കണ്ട് പരിചയമുണ്ട്. എൻ്റെ സ്കൂളിലുള്ളൊരു കൊച്ചാണല്ലോ ഇത്.
ഏതാ എൻ്റെ ആളാണ് നീ എന്ത് വിചാരിച്ചു?
ഓ നമ്മളെ അലി അലിയാണ് ഈ.
അതിൻ്റെ പറയുന്നില്ല
ഓ ഗൈസ്, ചേച്ചി ഹലോ ചേച്ചി, എന്നെ നോക്ക് ചേച്ചി. ഓ, ഓടല്ലേ ചേച്ചി.
ചേച്ചി എണ്ണം വരെ ഓടും.
ആ തന്നെ
ചേച്ചിക്ക് ചേച്ചി എന്നെ രക്ഷിക്കേണ്ട ചുമതല നിനക്കാണ് കേട്ടോ. ചേച്ചിനെ രക്ഷിക്കേണ്ട ചുമതല നിനക്കാണ്.
പിന്നല്ല, അതിനാ ചെവന്മാരതാ നിൽക്കണം.
കൊല്ലല്ല അതിനെ ആർക്കടാ വെടിവെക്കുന്നത്? നിന്നെ കൊല്ലാൻ നോക്കുന്നു.
ഒരെണ്ണത്തിന് നമ്മൾ വീഴ്ത്തിയിട്ടുണ്ട്. ഓ അയാൾ അയാൾ ആ അയാൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമായിരിക്കും.
നിന്റെ തലക്കിട്ട് കിട്ടാതെ
എൻ്റെ തലയ്ക്ക് കിട്ടൂല. പെണ്ണുപിള്ള അങ്ങോട്ടാ ഓടുന്നത്. ഫസ്റ്റ് ഞാൻ എത്തും. ഓടി ഗൈസ്. അപ്പോൾ നമ്മൾ അതാ നമ്മളെ ഓ ഗൈസ്, അപ്പോൾ ദാ നമുക്ക് രണ്ടായിട്ടുണ്ട് ഗൈസ്.
Double takedown.
നമുക്ക് ഇപ്പോൾ രണ്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മളെ ഇതിൽ എടുക്കാൻ പോണത് എ കെ ഫോർട്ടി സെവൻ ആണ്. Okay sir. Oh guys, ഇതിൽ പുതിയ കൊച്ചുങ്ങൾ വന്നു. ചേച്ചി ചേച്ചി ഹായ് ചേച്ചി, ഞാൻ എൻ്റെ മോന്തക്കൊരു വെടി. എന്താ വെടി പോയില്ലേ?
ഓ, ഈ പെണ്ണ് ചാവൂല. ഇപ്പൊ ഗൈസ്, നമുക്ക് ആ വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ ആയിരിക്കും ഇതില് വിക്കറ്റ് അടിക്കുക.
ഇങ്ങനെ ഓടിച്ചൊക്കെ തിരിച്ചാവും.
ഇതെന്താ ഈ ആയിരം മാർക്കൊക്കെ ഉണ്ടല്ലോ ഇത്. ഇതാ നിൽക്കണ കുറേ എണ്ണം അവിടെ ഉണ്ട്. ഒരെണ്ണത്തിന് കൊല്ലണില്ല എന്നുള്ളു.
എന്ത് ക്യാരറ്റ്?